Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് പല്ലട റെസിപ്പിയുമായിട്ടാണ്. പല്ലടാന്നും കോഴിയടാന്നും അങ്ങനെ പലതരം നെയിമുണ്ട് ഇതിന്. അപ്പം ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് 2 കപ്പ് മൈദ, 1 കപ്പ് തേങ്ങ ചിരവിയത്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും എടുത്തിട്ടുണ്ട്. അതുപോലെ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നെയ്യും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം ഇതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നെയ്യ്. നെയ്യ് തന്നെ ഉണ്ടാക്കി നോക്കണം, എന്നാലാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലേവറും രുചിയെല്ലാം കിട്ടാൻ. നമുക്കിതിലേക്ക് ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഇത് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് തേങ്ങൻ്റെ ആ ഒരു ഡ്രൈ ആകുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ തേങ്ങ. എന്നാലേ ഇത് കേടുകൂടാണ്ട് നിൽക്കൂ. നമുക്കിത് ഒരാഴ്ചയൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ ഗൾഫിലേക്കും അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്ന ഒരു മെയിൻ ഐറ്റമാണിത്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നല്ലോണം അലിഞ്ഞ് ചേരണ്ട കേട്ടാ, തേങ്ങയുമായിട്ട് നന്നായി മിക്സ് ആവണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പഞ്ചസാര കുറച്ച് കടിക്കാൻ പാകത്തിന് അങ്ങനെയാണ് കേട്ടോ ഞാനിവിടെ എടുക്കാൻ പോകുന്നത്, തയ്യാറാക്കുന്നത്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നാൽ അതിൻ്റെ നെയ്യിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും നമുക്ക് ഈ അടക്ക്. അങ്ങനെ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മാവ് പരത്തിയെടുക്കാം. അങ്ങനെ മാവ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു റൗണ്ട് ഷേപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു അടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് പല്ലെടുക്കാം. അങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മാടിയെടുത്തിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നന്നായി പ്രസ് ചെയ്യാം. എന്നിട്ടിതാ ഇതിൽ കാണുന്നത് പോലെ നമുക്കിതിൻ്റെ പല്ലെടുക്കാം. ഇനിയിപ്പോൾ പല്ലെടുക്കാൻ അറിയാത്തവരാണെങ്കിൽ നമുക്കിതിൻ്റെ അച്ച് കിട്ടും, അത് വെച്ച് ചെയ്താലും മതി കേട്ടോ. ഇത് നന്നായി തേങ്ങ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ, എന്നാലേ ഇത് ഒരു രണ്ടാഴ്ചയൊക്കെ കേടുകൂടാണ്ട് നിൽക്കുള്ളൂ. ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഇത് ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ബെസ്റ്റ്.
അതുപോലെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നെയ്യ്. ഒരു ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും കേട്ടോ നെയ്യിൻ്റെ. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒരു കടായി വെച്ച് പൊരിച്ചെടുക്കാം. അതിനായി കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണ് ടേസ്റ്റ്, പക്ഷേങ്കിൽ വെളിച്ചെണ്ണ കാറാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ കുറേ കാലം സൂക്ഷിക്കുന്ന ഒരു ഐറ്റമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഓയിൽ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഓയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇത് കണ്ട നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊരു നല്ലൊരു ക്രിസ്പി ഐറ്റമാണ് കേട്ടോ. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയെല്ലാം നമുക്ക് വേഗം വേഗം ആയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. വളരെ നല്ലൊരു ഈവനിങ് സ്നാക്കും കൂടിയാണ് കേട്ടോ ഇത്. മെയിനായിട്ട് നമ്മൾ കുഞ്ഞി പിള്ളേർക്ക് പല്ല് വരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതുപോലെ ഗൾഫിൽ കൊണ്ടുപോകാനും എല്ലാം ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. ഇത് കണ്ടാൽ വളരെ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബായ്.